ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഓണം സ്പെഷ്യലായിട്ട് ഏറ്റവും എളുപ്പത്തിൽ ഏറ്റവും കുറഞ്ഞ ചേരുവകൾ കൊണ്ട് ഏറ്റവും ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പായസമാണ് തയ്യാറാക്കുന്നത്. അഞ്ച് മിനിറ്റ് പോലും വേണ്ട തയ്യാറാക്കാൻ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ പായസം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് അരക്കപ്പളവിൽ ചൗവരിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒരു മൂന്ന് പ്രാവശ്യം നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഞാനിവിടെ മൂന്ന് തവണ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് മുങ്ങി നിൽക്കുന്ന പരുവത്തിന് മതി. ഒരു മണിക്കൂർ നമുക്കൊന്ന് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അങ്ങനെ ഞാൻ ഒരു മണിക്കൂറിന് ശേഷം എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് ആ വെള്ളമൊക്കെ നന്നായിട്ട് അബ്സോർബായിട്ട് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലേക്ക് കുറച്ച് കാഷ്നട്ടും കുറച്ച് ബദാമും ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നിങ്ങളുടെ കയ്യിൽ ഇഷ്ടമുള്ള നട്ട്സ് എടുക്കാവുന്നതാണ്. ഇത് തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. പിന്നെ കുറച്ച് മുന്തിരി കൂടി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ആ ഒരു പാനിലേക്ക് തന്നെ നമുക്ക് നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ചവ്വരി ഇട്ട് കൊടുക്കാം. ആ നെയ്യിലിട്ടിട്ട് ചെറുതായിട്ട് ഇതുപോലെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇത് ഓൾറെഡി സോക്ക് ചെയ്തതായതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഒരു മിനിറ്റൊക്കെ മതി. പെട്ടെന്ന് ഒന്നോ രണ്ടോ മിനിറ്റിനുള്ളിൽ തന്നെ ഇത് വെന്ത് കിട്ടും. ഇപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇങ്ങനെ വെന്ത് വരുന്ന സമയത്ത് ഈ ചവ്വരിയൊക്കെ നല്ലപോലെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് ഒന്ന് വീർത്ത് വരും. ഇനി നമുക്കിതിലേക്ക് പാല് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു അര ലിറ്റർ പാലാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിവിടെ മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അഞ്ച് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചവ്വരി നമ്മൾ വെന്തതിന് ശേഷമാണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊന്ന് അടച്ചു വെക്കാം. അപ്പോൾ പാലൊക്കെ ഒന്ന് തിളച്ച് വരട്ടെ. ഇപ്പോൾ പാല് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. പാല് തിളച്ച് ഇപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കുറുകി കുറുകി വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ചവ്വരി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കുറുകി വരും. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണോളം നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നെയ്യിൽ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു പരുവത്തിനാണ് എടുക്കുന്നത്. ഇത് ചവ്വരി ആയതുകൊണ്ട് തന്നെ തണുക്കുമ്പോൾ ഇത് കുറച്ചും കൂടി ഒന്ന് കുറുകി വരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള ഒരു പായസമാണ്. കഴിക്കാനും നല്ല ടേസ്റ്റിയാണ്. അതുപോലെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി തയ്യാറാക്കാനും. അപ്പോൾ സിമ്പിളായിട്ടുള്ള ഒരു പായസത്തിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് അടുത്ത ഒരു അടിപൊളി റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.